ആസിഫ് അലിയും രമേശ് നാരായണനും, അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ആസിഫ് അലി കഴിഞ്ഞ ദിവസം തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നു. സത്യത്തിൽ ആസിഫ് അലിയോട് വളരെ ബഹുമാനം തോന്നിയ ദിവസങ്ങളാണ് കടന്നുപോയത്. രമേശ് നാരായണൻ എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലുള്ള ഒരാൾ ആസിഫ് അലി അദ്ദേഹത്തിന് മൊമന്റോ നൽകിയപ്പോൾ തന്നെക്കാളിലും എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാൾ തനിക്ക് മൊമന്റോ നൽകുന്നത് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അതുകൊണ്ട് ആസിഫ് അലിക്ക് ഒരു ഹസ്തദാനം നൽകുകയോ ഒന്നും ചെയ്യാതെ ആ സിനിമയുടെ സംവിധായകൻ ജയരാജനെ വിളിച്ച് കെട്ടിപ്പിടിക്കുന്നു, മൊമന്റോ കൊടുക്കുന്നു. അതിനുശേഷം ആ മൊമന്റോ ജയരാജനിൽ നിന്ന് വാങ്ങുന്നു. പിന്നീട് കേരളം മുഴുവൻ അത് കണ്ടതാണ്. പക്ഷെ അപ്പോഴും ഏറെ പക്വതയോടെ നിന്നുകൊണ്ട് ആ സാഹചര്യത്തെ കൃത്യമായി നേരിട്ട ഒരാളാണ് ആസിഫ് അലി. ആസിഫ് അലിയുടെ ആ ചെറു പുഞ്ചിരി തന്നെയാണ് ഒരുപക്ഷെ രമേശ് നാരായണന് കിട്ടേണ്ട ഏറ്റവും വലിയ തിരിച്ചടി എന്ന് ഞാൻ പറയും. കാരണം ആ സമയത്ത് ആസിഫ് അലിക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം, ആസിഫ് അലിക്ക് ഏത് രീതിയിലും പ്രതികരിക്കാം. പക്ഷേ അതൊന്നും ചെയ്യാതെ പക്വതയോടെ, അത്രത്തോളം നല്ല മനസ്സിനുടമയാണ് ആസിഫ് അലി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ സാഹചര്യത്തിൽ അത്തരത്തിൽ പെരുമാറാൻ സാധിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ആസിഫ് അലി ഇത്തരത്തിൽ ആസിഫ് അലിയോട് മോശമായി പെരുമാറിയതിനു ശേഷം രമേശ് നാരായണൻ മാപ്പൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷെ അങ്ങനെ അല്ല എങ്കിൽ എന്തിനാണ് മാപ്പ് പറഞ്ഞത് എന്ന ചോദ്യം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. എന്തായാലും ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വാർത്തകൾ വന്നപ്പോൾ മോഹൻലാലും സിദ്ദിഖും നേരിട്ടിറങ്ങി. സിദ്ദിഖ് തന്റെ Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ആട്ടിയകറ്റിയ ഗർഭിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം. ഇങ്ങനെയാണ് സിദ്ദിഖിട്ടത്. മാത്രമല്ല അമ്മ സംഘടനയും ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. അതായത് മോഹൻലാലിന്റെ ഒരു മാസ ഡയലോഗൊക്കെ പറയുകയാണെങ്കിൽ എന്റെ അനിയനെ തൊടുന്നോടാ നീ എന്നുള്ള രീതിയിലായിരുന്നു അമ്മ സംഘടനയുടെയും ലാലേട്ടന്റെയും സിദ്ദിഖിന്റെ ഒക്കെ ഇടപെടൽ. എന്തായാലും ഇത്തരത്തിൽ രമേശ് നാരായണൻ കാണിക്കണമായിരുന്നു. ആസിഫ് അലി അദ്ദേഹത്തിന്റെ ബഹുമാനവും അദ്ദേഹത്തിന്റെ പക്വതയുള്ള നിലപാടും ഒക്കെ കൊണ്ടാണ് അദ്ദേഹം ആ, അങ്ങനെ ഇന്നലെ പറഞ്ഞത്. ആ, മറുവശത്ത് നിൽക്കുന്ന ആളിന്റെ മനസ്സുകൂടി നമ്മൾ കാണണം എന്നൊക്കെ. അത് വളരെ പക്വ പക്വതപരമായ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏത് രീതിയിലും പ്രതികരിക്കാമായിരുന്നു. പക്ഷേ അത്തരത്തിൽ പ്രതികരിക്കാതെ, അതൊരു വലിയ വാർത്തയാക്കാതെ, തന്നെ പിന്തുണച്ചവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്, തന്നെ ചേർത്ത് പിടിച്ചവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട്, തനിക്കതിൽ ഒരു വിഷമവും തോന്നിയില്ല, ആ, തനിക്കതിൽ ആ, അദ്ദേഹം ചെയ്തത് തെറ്റായിട്ട് തനിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ രമേശ് നാരായണൻ നിങ്ങളെക്കാളിലും എത്രയോ വലുതാണ്, എത്രയോ ഉയരങ്ങളിലാണ് ആസിഫ് അലി എന്ന് പറയുന്ന ആ മനുഷ്യൻ നിൽക്കുന്നത് എന്ന് ആലോചിക്കണം.
ആസിഫ് അലി ഒരു മൊമന്റോ തന്ന് പറഞ്ഞ് തീർന്നു പോകുന്നതല്ല നിങ്ങളുടെ കലയും നിങ്ങളുടെ ഈ കലയോടുള്ള ഈ സ്നേഹവും എന്നൊക്കെ പറയുന്നത്. അത് ആസിഫ് അലിയുടെ ഒരു മൊമന്റോ കൊണ്ട് തീരുന്നതല്ല. അദ്ദേഹം അത് തരുമ്പോൾ ഏറെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ചേർത്ത് നിർത്തി അത് വാങ്ങി അദ്ദേഹത്തിന് കൈ കൊടുത്ത് ഏറെ സന്തോഷത്തോടെ പോകേണ്ട ഒരു സന്ദർഭത്തെയാണ് നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരത്തിന്റെ ഗർവ് കൊണ്ട് നിങ്ങൾ ഇത്രത്തോളം ചർച്ചാ വിഷയമാക്കി മാറ്റിയത്. എന്തായാലും ഇപ്പോൾ ആസിഫ് അലി എന്ന നടനോട് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ സ്നേഹമാണ്. സത്യത്തിൽ ആസിഫ് അലിയോട് ഏറ്റവും കൂടുതൽ ബഹുമാനവും തോന്നുന്ന ഒരു സമയം കൂടിയാണ് എനിക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ. കാരണം ആ സമയത്ത് ആരാണെങ്കിലും ഒന്ന് പൊട്ടിത്തെറിച്ചു പോകും. കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയിൽ നമ്മളെ നാണം കെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും നമ്മളതിൽ പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും. പക്ഷേ ആ സാഹചര്യത്തെ ഏറെ പക്വതയോടെ അദ്ദേഹം നേരിട്ട രീതിയാണ്, ഒരു ചെറു പുഞ്ചിരിയാണ് രമേശ് നാരായണനുള്ള മറുപടി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സംഘടനകളും സോഷ്യൽ മീഡിയയും ഒക്കെ ആസിഫ് അലിക്കൊപ്പമാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞതുപോലെ എല്ലാവരും പിന്തുണയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സും അദ്ദേഹത്തിന്റെ വിവരവുമാണ് ഇന്നലെ അദ്ദേഹം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന്റെ കൂടി മനസ്സ് കാണണം എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. അതില്ലാത്തവരോട് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു.